വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഉമ്മച്ചിന്റെ അടുക്കള by shereena എന്നുള്ള ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കണ്ടിട്ട് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരുന്നത് കാണുന്നില്ലേ, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡ്രിങ്ക് ആയിട്ടാണ്. അപ്പോൾ ഡ്രിങ്ക് എന്ന് പറയുമ്പോൾ നല്ല കൂളായിട്ട് നല്ല എരിവോട് കൂടിയിട്ടുള്ള ഒരു ജ്യൂസാണ് ഇന്ന് ചെയ്യുന്നത്. പൈനാപ്പിൾ ജ്യൂസാണെന്ന് ഉണ്ടാക്കുന്നത്. എരിവോട് കൂടിയിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസ് നിങ്ങൾ കഴിച്ചവരുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇത് എൻ്റെ മേമയാണ് എനിക്കിത് പറഞ്ഞു തന്നത്. വളരെ ടേസ്റ്റിയാണെന്ന് പറഞ്ഞു. ഞാൻ ചെയ്തു നോക്കിയപ്പോൾ ശരിക്കും അപാര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിത് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലോട്ട് പൈനാപ്പിൾ ഇടാൻ പോവുകയാണ്. പൈനാപ്പിൾ ഞാനിവിടെ ഒരു ചെറിയൊരു പൈനാപ്പിൾ ചെത്തിയിട്ട് അതിൻ്റെ നടുവിലുള്ള ഭാഗമൊക്കെ കളഞ്ഞിട്ട് തൊലിയെല്ലാം കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചതാണ്. അതൊരു ഇരുന്നൂറ് ഗ്രാമാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ബാക്കി മാറ്റി വെക്കുകയാണ്. ഈ ഒരു ഇരുന്നൂറ് ഗ്രാം പൈനാപ്പിൾ ഞാനിവിടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഇരുന്നൂറ് ഗ്രാം പൈനാപ്പിൾ കൊണ്ട് നമുക്ക് ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് വരെ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ പൈനാപ്പിളിലോട്ട് ഇനി ആഡ് ചെയ്യാൻ പോണത് നാരങ്ങയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു നാരങ്ങയുടെ പകുതി മുറിയുള്ളൂ, അതിൻ്റെ നീരാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാത്ത നാരങ്ങയ്ക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊലിയോട് കൂടിയിട്ട് ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുത്താലും മതി. പിന്നെ പൈനാപ്പിൾ നല്ല പുളിയുള്ള പൈനാപ്പിളാണെന്നുണ്ടെങ്കിൽ നാരങ്ങ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പുളി കുറവായിട്ടുള്ളതാണെങ്കിൽ മസ്റ്റായിട്ട് നാരങ്ങ ചേർക്കണം. അപ്പോൾ ഇതിൽ പുളി കുറവാണ്. ഇനി ഇതിലോട്ട് എരിവിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പച്ചമുളകാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് പച്ചമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നല്ല എരിവുള്ള പച്ചമുളകൊന്നും രണ്ടെണ്ണം എടുക്കരുത് കേട്ടോ. ഞാനിവിടെ എരിവില്ലാത്ത പച്ചമുളക് നോക്കിയിട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എരിവുണ്ടെങ്കിൽ രണ്ടെണ്ണം ഇട്ടാൽ എന്തായാലും പണി പാളും. അപ്പോൾ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ മതി, ഒരുപാട് ചേർക്കരുത്, വളരെ കുറച്ച് മാത്രം. പിന്നെ ഇതിലോട്ട് ചേർക്കാൻ പോണത് പഞ്ചസാരയാണ്. പഞ്ചസാര എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്, അതായത് നിങ്ങൾ എത്രയാണ് ജ്യൂസിൽ മധുരം ഇടുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ചേർക്കുക. ഞാനിവിടെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്, എൻ്റെ പാകത്തിനുള്ള മധുരം. അപ്പോൾ ഞാനിതിലോട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നര ഗ്ലാസ് വെള്ളം മതി. പിന്നെ പൈനാപ്പിളുള്ള വെള്ളവും കൂടി ഉണ്ടാവില്ലേ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ പൈനാപ്പിൾ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ ഓൾമോസ്റ്റ് റെഡിയാണ്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. കാരണം അതിൻ്റെ പച്ചമുളകൊക്കെ അതിലൊക്കെ എടുക്കുന്നുണ്ടാവുമല്ലോ, അതിൻ്റെ ചണ്ടിയെല്ലാം കളഞ്ഞിട്ട് വേണം നമുക്ക് ജ്യൂസ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിതൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റിയാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവർക്കൊരു ആകാംക്ഷ ഉണ്ടാവും ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ. അത് ഞാൻ എങ്ങനെ പറഞ്ഞുതരാം, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, അത്രയ്ക്ക് ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് താഴെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക. അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നിങ്ങളിത് ഷെയർ ചെയ്യുക. അതുപോലെ നല്ല നല്ല കമൻസുകൾ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെടാത്തവർക്ക് ഡിസ്ലൈക്ക് അടിച്ചിട്ട് അതിൻ്റെ കാരണം താഴെ പറയണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതിന് മുമ്പേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you.